ശബരി റെയിൽ പാതയോട് മുഖം തിരിച്ച് സംസ്ഥാന സർക്കാർ. പമ്പ വരെ നീളുന്ന ഇരട്ടപ്പാതയേയും റിസർവ് ബാങ്കുമായി ചേർന്നുള്ള ത്രികക്ഷി കരാറിനെയും എതിർത്ത് സംസ്ഥാന സർക്കാർ. കേന്ദ്ര നിർദ്ദേശത്തോട് കേരളം മുഖം തിരിച്ചതോടെ പദ്ധതിയുടെ ഭാവി അനിശ്ചിതത്വത്തിലായി. പദ്ധതിക്ക് തുരങ്കം വെച്ചത് മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകളുടെ മലക്കം മറിച്ചിലാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, നമുക്കറിയാം ഓരോ മണ്ഡലകാലങ്ങൾ വരുമ്പോഴും നമുക്കറിയാം ശബരി റെയിൽ പാത വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷ ഭക്തരുടെ ഇടയിലുണ്ട്. പക്ഷേ ഇപ്പോഴും സംസ്ഥാന സർക്കാർ ഇതിൽ മുഖം തിരിച്ച് നിൽക്കുകയാണല്ലോ. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാണ് ഇത്തരമൊരു നിസ്സഹകരണ മനോഭാവം സംസ്ഥാന സർക്കാർ വച്ചു പുലർത്തുന്നത്?
ദേവിക, കേന്ദ്ര സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നും railway മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ശബരി railway പാത പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ അനുകൂല സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുമ്പോഴാണ്, അതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ സമീപനം എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച രണ്ട് നിർദ്ദേശങ്ങൾ അത് നടപ്പിലാക്കേണ്ട, അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങൾ വേണ്ട എന്നൊരു ആവശ്യമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും അടക്കമുള്ളവർ ചേർന്ന യോഗത്തിലാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഈ പദ്ധതിയിലെ കേന്ദ്ര നിർദ്ദേശങ്ങളെ വേണ്ട എന്ന നടപടിയിലേക്ക്, നിലപാടിലേക്കൊക്കെ സംസ്ഥാന സർക്കാർ മാറിയിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ മണ്ഡലകാലത്തും അതുപോലെ തന്നെ ഓരോ ഭക്തന്റെയും ഒരു ആവശ്യമായിരുന്നു ശബരി railway പാത വേണമെന്നത്. കാരണം പല കാലഘട്ടത്തിൽ 97, 98 കാലഘട്ടങ്ങളിലായാണ് ആദ്യമായി ഈ ഒരു നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നതും പിന്നീട് പല ഘട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. അന്ന് കേന്ദ്രം ഭരിച്ച സർക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള UDFന്റെ സർക്കാരോ UPA സർക്കാരോ അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഭരണം നടത്തിക്കൊണ്ടിരുന്ന മാറി മാറി വന്ന ഇടത് വലത് മുന്നണികളോ അതിൽ കാര്യമായി അതുമായി മുന്നോട്ട് പോകാൻ പോയില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്, പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷം പദ്ധതി മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു കാലഘട്ടത്തിൽ ഇത് നിലച്ചു പോകുന്ന അവസ്ഥയിലൊക്കെ എത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് 2014 നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നീട് ഈ ശബരി railway പാത നടപ്പിലാക്കുവാനുള്ള നീക്കങ്ങൾ മുന്നോട്ട് വെക്കുകയും മുന്നോട്ട് ആരംഭിക്കുകയും ഒക്കെ ചെയ്തു. പല കാലഘട്ടത്തിലും കേന്ദ്ര അനുകൂല നടപടികളും railway മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് അനുകൂല നിലപാടുകളെല്ലാം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അതിൽ നിന്നൊരു പിന്നോട്ടം മാറുന്നത്. ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച രണ്ട് നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് തുടക്കത്തിൽ തന്നെ, അതായത് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ അങ്കമാലിയിൽ നിന്നും പമ്പ വരെയുള്ള ആ ഒരു railway പാത ഇരട്ടപ്പാതയായിട്ട് തന്നെ നടപ്പിലാക്കണമെന്നാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഒറ്റ സമയത്ത്, അതായത് ഒരേ സമയത്ത് തന്നെ ഈ railway പാതയുടെ നിർമ്മാണം ആരംഭിക്കുകയും അത് ഇരട്ടപ്പാതയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ കഴിയും. കാരണം സ്ഥലമേറ്റെടുപ്പുകളിലായാലും ശരി, നിർമ്മാണത്തിന്റെ കാര്യത്തിലായാലും ശരി, ഈ railway നിർമ്മാണം വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ചിലവുണ്ടാകേണ്ട സാഹചര്യമുണ്ട്. മാത്രമല്ല, പിന്നീട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോഴെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾക്കുള്ള നഷ്ടപരിഹാരം അടക്കം നൽകേണ്ട സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നിലവിലെ സ്ഥിതിക്കാണെങ്കിൽ അത് ഒരുമിച്ച് പോവുകയും ചെയ്യും. അതിൽ ഒറ്റ പദ്ധതിയുടെ ഒറ്റ പദ്ധതിയിൽ തന്നെ ഇത് രണ്ടു കൂടി നടക്കുമ്പോൾ അതിന് വലിയ നേരത്തെ പറയുന്നത് പോലെയുള്ള അല്ലെങ്കിൽ രണ്ട് ഘട്ടങ്ങളായി നടപ്പിലാക്കുന്നത് പോലെ അല്ലാതെ ഈ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ പറ്റും. മറ്റൊന്ന്, ഇതിൻ്റെ പദ്ധതിയുടെ 50% കേന്ദ്ര സർക്കാർ തന്നെ വഹിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കേന്ദ്രവും കേരളവും റിസർവ് ബാങ്കും ചേർന്നൊരു ത്രികക്ഷി കരാറിലേക്ക് വന്നിട്ട് ആ ത്രികക്ഷി കരാറുമായി മുന്നോട്ട് പോകണമെന്നൊരു നിർദ്ദേശവും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഈ രണ്ട് നിർദ്ദേശങ്ങളോടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മുഖം തിരിക്കൽ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത് വേണ്ട എന്നാണ് പറയുന്നത്. കാരണം സംസ്ഥാന സർക്കാർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്, എന്നാൽ കിഫ്ബിയെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ മുന്നോട്ട് പോകണമെന്നുള്ള അഭിപ്രായങ്ങളും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയാണ് SABARIPATHAയ്ക്ക് അല്ലെങ്കിൽ ഈ നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് പറയുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു നിർദ്ദേശം വരുമ്പോൾ railway മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഇതിന്റെ നടത്തിപ്പിന്റെ വശത്തേക്ക് വന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് അനുകൂല നടപടികളൊക്കെ വരുമ്പോൾ സംസ്ഥാന സർക്കാർ വെച്ചു പുലർത്തുന്ന ഈ സമീപനം അത് പദ്ധതിയെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിലവിൽ വന്നു കഴിഞ്ഞാൽ ഒരു വികസനം എന്ന് പറയുന്നത് അതായത് മധ്യ കേരളത്തിന്റെയും ദക്ഷിണ കേരളത്തിന്റെയും ഒരു വലിയ മുഖച്ഛായക്ക് തന്നെ മാറ്റം വരുത്തുന്ന നിലയിലേക്ക് വികസനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഈ railway പാത, ആ railway പാത യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ചരക്ക് ഗതാഗതം, അതായത് കിഴക്കൻ മേഖലകളിൽ, മലയോര മേഖലകളടക്കമുള്ള കിഴക്കൻ മേഖലകളിൽ, കേരളത്തിന്റെ ആ കിഴക്കൻ മേഖലകളിൽ ചരക്ക് ഗതാഗതമടക്കം യാഥാർത്ഥ്യമാകുന്നൊരു സാഹചര്യം ഉണ്ടാകും, സുഗമമാകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അങ്ങനെ യാത്രയും ചരക്ക് ഗതാഗതവും അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു മുന്നേറ്റം വരികയും സാമ്പത്തികമായിട്ടായാലും ശരി കേരളത്തിന്റെ വളർച്ചയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാകുന്ന നിലയിലേക്ക് പദ്ധതി മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു പദ്ധതിയോടാണ് സംസ്ഥാന സർക്കാർ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ടുള്ള പറഞ്ഞുകൊണ്ട് പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ പദ്ധതിയെ പിന്നോട്ടടിക്കുന്ന നിലയിലേക്ക് ഉള്ള സമീപനം സ്വീകരിക്കുന്നത്. നമുക്കറിയാം, 97, 98 കാലഘട്ടത്തിലാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്, ഈ പദ്ധതി തുടക്കം കുറിക്കുന്നത്. ആ തുടക്കം കുറിച്ചതിന് ശേഷം ഇങ്ങോട്ട് കടന്നു വന്ന ഇടത് വലത് മുന്നണികളൊന്നും അല്ലെങ്കിൽ ഇടത് വലത് സർക്കാരുകളൊന്നും ഇതിന് വേണ്ടത്ര പരിഗണന കൊടുത്തില്ല. ആ പരിഗണന കൊടുക്കാത്തതാണ് ഇത്രയും കാലം ഇങ്ങനെ പദ്ധതി അനന്തമായി നീണ്ടുപോകുന്ന നിലയിലേക്ക് എത്തിയത്. തുടക്കത്തിൽ 500 കോടിയായിരുന്നെങ്കിൽ പിന്നീടത് ആ ഘട്ടം ഘട്ടമായി വരികയും പദ്ധതിയുടെ ചിലവ് തന്നെ ഉയർന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു.
ഓക്കെ,
ഇപ്പോൾ 3800 കോടിക്കടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യമാണ്. ആ സമയത്താണ് കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ 50% വഹിക്കാമെന്ന് പറയുകയും ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. ആ സാഹചര്യത്തിലാണ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെ അവഗണിച്ചുകൊണ്ട് സർക്കാർ ഇതിനെ ഈ പദ്ധതിയിൽ നിന്ന് തന്നെ പിന്മാറത്തക്കവണ്ണം രീതിയിലേക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം നടക്കുന്നത്.
റൈറ്റ്.